രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീകൾക്കും പരാതിയില്ല.
പരാതി.
ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ കേരളത്തിലില്ല. അവരുടെ പേഴ്സണൽ സ്പേസിൽ ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ മാധ്യമങ്ങൾ കരുവാക്കുകയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനായതും പീഡകവീരനായതും പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു.
അവർക്കെതിരെ ഒന്നും ഇല്ലാത്ത ഏറ്റവും വലിയ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വളർച്ച അത്രത്തോളം ആളുകളെ ഭയപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു ചെറുപ്പക്കാരൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വിവാദം എന്ന് പറയുന്ന ഒരു പെണ്ണ് കേസാണ്. ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഉണ്ടാക്കിയത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. പീഡന വീരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണ് മത്സരിക്കാൻ പോകുന്നത്.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതികളെല്ലാം ആവിയായേക്കും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പരാതിയുമായി രംഗത്ത് വന്ന പെൺകുട്ടികൾക്ക് ആർക്കും തന്നെ ഇപ്പോൾ പരാതിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതിക്കാരെ സ്വാധീനിച്ചെന്നും ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിപ്പിക്കുകയാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്?
എന്തൊക്കെയായിരുന്നു ഇവിടെ? മലപ്പുറം കത്തി, അമ്പും വില്ലും, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നു, എം എൽ എ സ്ഥാനം തെറിച്ചു പോകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ കേരളത്തിലില്ല, എന്തെല്ലാം വിവാദങ്ങളായിരുന്നു.
അതെ
ഈ വിവാദങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടായത് എന്നൊരു ചോദ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകൾക്ക് ഗർഭചിത്രത്തിന് വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ചു, ഗുളിക കൊടുത്തു, ബ്ലീഡിംഗ് ആയി, അങ്ങനെ കുറേ കാര്യങ്ങൾ.
അതെ
അതിനപ്പുറത്തേക്ക് പിന്നെ മറ്റൊരു മാധ്യമം പറയുന്നത് ബാംഗ്ലൂർ പോയി ഒരു സ്ത്രീ പോയി ഗർഭചിത്രം നടത്തി, മറ്റ് അടുത്ത സ്ത്രീക്ക് വേണ്ടിയിട്ട് മറ്റേ സ്ത്രീ സഹായിച്ചു, അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രത്തോളം ഉപയോഗിക്കാമോ അത്രത്തോളം ഉപയോഗിച്ച് മാധ്യമങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തത്.
അതെ
ഇന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീകൾക്കും പരാതിയില്ല.
പരാതി.
അവിടെയാണ് ട്വിസ്റ്റ്. ഇത്രയും ദിവസം എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനവീരൻ, ആ പതിനെട്ട് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അങ്ങനെ നിരവധി പീഡനങ്ങളായിരുന്നു രാഹുലിന്റെ പേരില്.
ഇനി രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു, ഇനി ഇതോടുകൂടി രാഹുൽ ഇനി രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള വലിയ വലിയ വിവാദങ്ങളും വാർത്തകളൊക്കെ ആയിരുന്നു.
എന്നിട്ട് ഏതെങ്കിലും അതെ അത്രയും വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം ക്രൈംബ്രാഞ്ച് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകും. കഴിഞ്ഞ ദിവസം വാർത്തകളായിരുന്നു, ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഗർഭചിത്രം നടത്തിയതിന് എല്ലാ തെളിവും ക്രൈംബ്രാഞ്ചിന്റെ കയ്യില്, ദാ ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, മറ്റേ സിനിമയിൽ ഇപ്പൊ തേങ്ങ പൊട്ടും എന്ന് പറയുന്ന കൂട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്.
അതെ
ഇതുവരെ പൊട്ടിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുലുക്കവും ഇല്ലാതെ അവിടെ നിൽക്കുകയാണ്. ഇപ്പോഴും എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായിട്ടൊരു സ്ത്രീകളും പോയിട്ടില്ല. ഇതില് പറയപ്പെടുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തകരാണ് എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്. അപ്പം മാധ്യമ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളെ പറ്റി നമുക്ക് കൃത്യമായിട്ടറിയാം. അവർ അത്രത്തോളം ബോൾഡായിരിക്കും, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ അറിയാവുന്ന ആളുകളായിരിക്കും. അപ്പം അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർ ഉന്നയിക്കും.
അതെ
ഇത്രയും വിഷയമാകുന്ന സാഹചര്യത്തിൽ പോലും അവർ കൃത്യമായി ഉന്നയിക്കും. അപ്പൊ അവർക്ക് പരാതിയില്ല എന്ന് പറയുകയാണെങ്കിൽ അവരുടെ പേഴ്സണൽ സ്പേസിൽ ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ മാധ്യമങ്ങൾ കരുവാക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെതിരെ നടത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ അജണ്ടയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം.
ഇതിനെ പറയാം.
കാരണം ഇത്രയും വലിയ വിവാദങ്ങൾ ഒരു നേതാവിനും ഇല്ലാത്ത പോലെ വിവാദങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പൊട്ടിപ്പുറപ്പെട്ടത്. എത്ര എം എൽ എമാർ ഇപ്പം നിലവിൽ നിയമസഭയിലുണ്ട്?
അതെ
എത്ര പേർക്കെതിരെ ആ ഇതേപോലെ ലൈംഗിക പീഡന ആരോപണങ്ങളുണ്ട്? മുകേഷില്ലേ? എത്ര എം എൽ എമാരാണ് അവിടെ ഉള്ളത്? അപ്പം അവർക്കെതിരെ ഒന്നും ഇല്ലാത്ത ഏറ്റവും വലിയ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രത്തോളം അദ്ദേഹത്തിനെ തകർത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വളർച്ച അത്രത്തോളം ആളുകളെ ഭയപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളെ, അദ്ദേഹത്തിന്റെ എതിർചേരിയിലുള്ള ആളുകളെ അത്രത്തോളം അദ്ദേഹം ഭയപ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം ഭയപ്പെട്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലൊരു നേതാവിനെ ഇത്രത്തോളം ആക്ഷേപിക്കാനും ഇത്രത്തോളം നശിപ്പിക്കാനും ആളുകൾ ഉണ്ടായിരുന്നത്. രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ തകർന്നു പോകുന്നത് കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ചെറുപ്പക്കാരൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വിവാദം എന്ന് പറയുന്നത് ഒരു പെണ്ണ് കേസാണ്. ആ പെണ്ണ് കേസ് പെണ്ണ് കേസ് കൊടുക്കണമെന്ന് പോലുമില്ല, ഒരു വിവാദം ഉണ്ടായാൽ മാത്രം മതി, അത് വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുക്കുകയും പിന്നീട് ആ ചെറുപ്പക്കാരനെ തകർക്കുന്ന രീതിയിലേക്ക് പോകും.
അതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനായതും പീഡകവീരനായതും പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു. അദ്ദേഹത്തെ കരുവാക്കിക്കൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നടത്തിയ ഒരു ഒരു രീതിയാണ് നമ്മൾ മാധ്യമങ്ങളുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
അല്ല, ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരിട്ടൊരു കേസുകളുമില്ല.
അതെ,
പതിമൂന്നോളം കേസുകൾ ഉണ്ട് എന്ന് പറയുന്നത് പോലും തേർഡ് പാർട്ടികളാണ്. അതായത് മാധ്യമങ്ങളിൽ വാർത്ത കണ്ടിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള വാർത്തകളാണ് ഇതിനകത്തുള്ളത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിനകത്ത് ഒരു അമ്മയുടെ മുഖം ബ്ലറൊക്കെ ചെയ്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് അറുപത് വയസ്സുള്ള അമ്മൂമ്മയും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ പൊട്ടിപ്പിച്ചു. പക്ഷെ അവർ കൊടുത്ത കേസ് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെതിരെ ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം, ആ ചെറുപ്പക്കാരന്റെ ഭാവി നശിപ്പിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവർ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല ഉദ്ദേശത്തോടെ കേസ് കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവിയെ നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ കേസ് കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ്. അപ്പൊ അതിന്റെ ഭാഗങ്ങളായി നമ്മൾ മാറുകയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു മാധ്യമം കൃത്യമായിട്ടൊരു അജണ്ട ഉണ്ടാക്കുന്നു, ആ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് പോകുന്നു. ആ മാധ്യമം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഉണ്ടാക്കിയത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. ഒന്നാലോചിച്ച് കഴിഞ്ഞാല് ബാംഗ്ലൂര് പെൺകുട്ടി ഗർഭചിത്രത്തിന് പോയി അടുത്ത പെൺകുട്ടിയെ സഹായിച്ചു എന്ന് പറഞ്ഞ് വലിയൊരു വിവാദ വാർത്ത നൽകിയത് റിപ്പോർട്ടർ ചാനലാണ്.
അവരുടെ എക്സ്ക്ലൂസീവ് ആയിരുന്നു അതൊക്കെ.
അതെ, അത് കഴിഞ്ഞിട്ട് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. എന്തോ വലിയൊരു തെളിവ് കിട്ടിയിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ നാളെ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടി പറയുന്നു. അങ്ങനെ എത്രത്തോളം വിവാദപരമായിട്ടുള്ള വ്യാജ വാർത്തകളാണ് റിപ്പോർട്ടർ ചാനൽ പടച്ചു വിട്ടിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ
അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ പോലും റിപ്പോർട്ടർ ചാനലിന്റെ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തുന്നത്, അവിടെ കരിയോയിൽ ഒഴിക്കുന്നത് എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രത്തോളം വിവാദമുണ്ടാക്കി ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അജണ്ടയുടെ ഭാഗമായിട്ട് പോകുന്ന ഒരു ചാനൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ അവർ കൊടുത്ത വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ബാക്കി എല്ലാ ചാനലുകളും മുന്നോട്ട് പോയത്. ആദ്യം വരുന്ന വാർത്ത റിപ്പോർട്ടിലാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ചാനലുകളെല്ലാം ആ വാർത്തയുമായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നീടാണ് അതിന് മറ്റൊരു വശമുണ്ടെന്നും അതിന് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നത്. അപ്പൊ ഒരു മാധ്യമപ്രവർത്തകയായിട്ട് ഒരു പെൺകുട്ടി അവരുടെ പേഴ്സണൽ സ്പേസിൽ സംസാരിച്ചിട്ടുള്ള ഓഡിയോ റെക്കോർഡുകൾ ചോർത്തിയെടുത്ത് അത് മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിക്കുക. അപ്പം ഇതിനൊക്കെ കൃത്യമായിട്ട് നിയമ നടപടിയായിട്ട് പോകേണ്ടത് അവരാണ്. അത് അവരുടെ തീരുമാനങ്ങളാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയായിരിക്കാം, അതെല്ലാം അവരുടെ തീരുമാനങ്ങളാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കണമെന്നേ, അല്ലെങ്കിൽ കേസ് കൊടുക്കണം, മൊഴി കൊടുക്കണം. അവിടെ തീരാവുന്ന വിഷയമേ ഉള്ളൂ.
ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി രംഗത്തിറങ്ങിയ സമയത്ത് നമ്മൾ പലരും വിചാരിച്ചിരുന്നത് ആ പെൺകുട്ടി ഗർഭചിത്രത്തിനിരയായ പെൺകുട്ടി ആരാണ്, അതിന് പുറത്തു കൊണ്ടുവരും. മാത്രമല്ല ആ പെൺകുട്ടി ഗർഭചിത്രത്തിനിരയായിട്ടില്ലെങ്കിൽ, അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ പിന്നീട് എന്താകുമെന്നായിരുന്നു ആ സമയത്ത് ചോദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ആ ചോദ്യങ്ങളെല്ലാം മായ്ഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പരാതി പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇത്രയും വലിയ വിവാദങ്ങൾ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കി. ഇനി നാളെ ആണെങ്കിൽ ഇങ്ങനെ കേസുകൾ നിലനിൽക്കുന്നുണ്ടേ, രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതിക്കാരനല്ല, അല്ലെങ്കിൽ പരാതി ആരോപകൻ മാത്രമാണ് ഇപ്പോഴും ഉള്ളത്.
അതെ
ആരോപണം മാത്രമേ അദ്ദേഹത്തിന്റെ പേരിൽ ഉന്നയിച്ചിട്ടുള്ളൂ, അത് തെളിയിച്ചിട്ടൊന്നുമില്ല. അപ്പൊ തെളിയിക്കാത്ത സാഹചര്യത്തിൽ ഈ കേസ് ഇങ്ങനെ നിലനിന്ന് പോകും. അപ്പൊ നാളെ ഒരു കാലത്ത് ഒരു അഞ്ചു വർഷം കഴിഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്. അപ്പം സി പി എമ്മും മറ്റു പാർട്ടികളും പറയാൻ പോകുന്ന എന്താണ്? പീഡന വീരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണ് മത്സരിക്കാൻ പോകുന്നത്.
അതെ
ഇവൻ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൻ പത്തൊമ്പത് പേരെ പീഡിപ്പിച്ചിട്ടുള്ള ആളാണ്. ആ രീതിയിലേക്ക് വീണ്ടും കൊണ്ടുവരും. അപ്പം അദ്ദേഹത്തിന് തെളിയിക്കണമെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നിയമ നടപടിയുമായിട്ട് പോകണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഇതിന്റെ പേരിൽ അന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയും, ഞാനിപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, എനിക്കെതിരെ ഇന്നേ വരെ ഒരു കേസ് വന്നിട്ടില്ല, അന്നടിക്കാൻ പറ്റും. പക്ഷേ ആ സമയം ഇപ്പൊ ഒരു കള്ളം കറങ്ങി തിരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് ഇനി എത്ര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളം മായ്ച്ചു കളയാനൊന്നും കഴിയത്തില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മായ്ച്ചെടുക്കാൻ തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് പൊതുസമൂഹം അംഗീകരിക്കുന്ന കാര്യവുമല്ല. അവരൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അത് മാത്രമേ അവർ ചിന്തിച്ചു വെക്കുകയുള്ളൂ.
അതെ
അപ്പൊ പിന്നീടുള്ള വാർത്തകളൊന്നും അവർ ശ്രദ്ധിക്കുന്ന കാര്യമില്ല. അത് മാത്രമല്ല, ഈ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപതിന് മുമ്പിട്ടാണ് ഇത്തരത്തിലുള്ള ചാറ്റുകളൊക്കെ നടക്കുന്നത്. അതായത് നിങ്ങൾ സുന്ദരിയല്ലേ, ജാടയാണോ, അങ്ങനെയുള്ള ചാറ്റുകളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ഇതെല്ലാം രണ്ടായിരത്തി ഇരുപതിന് മുമ്പിട്ടാണ്. പിന്നീട് രണ്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ്, മൂന്നും നാലും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പെൺകുട്ടികൾ പരാതിയുമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ മറ്റൊരാൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുള്ള കേസുകളാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതെ
ഇപ്പൊ ഹണി ഭാസ്കറിന്റെ കേസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഒരു സുഹൃത്ത് പറഞ്ഞ് എനിക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലുള്ള കേസുകളുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരാളാണ് എന്ന് ഒരു സുഹൃത്ത് വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമല്ല, എന്നോടൊരു സുഹൃത്ത് പറഞ്ഞ കാര്യമാണ്. അത്തരത്തിലുള്ള കേസുകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മെസ്സേജ് അയച്ച കാര്യമാണെങ്കിൽ അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നുമല്ലാതിരുന്ന ഒരു സമയത്തുള്ള ഒരു മെസ്സേജുകളാണ്. അല്ലാതെ ഈ
അല്ല, ഒന്നുമല്ലാതിരുന്ന സമയത്താണെങ്കിലും എത്ര ആയ സമയത്താണെങ്കിലും ഒരു പെൺകുട്ടിയോട് മോശമായി സംസാരിച്ചു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്.
ആ ഒരു സമയം അതിന് അതിനകത്ത് മോശമായിട്ടൊന്നും തന്നെ ആ ഒരു ചാറ്റിൽ നമ്മളെല്ലാവരും ആ ചാറ്റ് കണ്ടതാണ്. അതിനകത്ത് മോശമായിട്ടൊന്നും തന്നെ നമ്മൾ ആരും കണ്ടില്ല. ചെറിയ ചെറിയ കോഴിത്തരങ്ങളുണ്ടെങ്കിലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
ഉം. അതൊരു പൂവാല ശല്യം പോലെ.
അതെ, അതിനപ്പുറത്തേക്ക് ഒരു പെൺകുട്ടിയെ തീരെ മോശമായി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും വിവാദപരമാക്കാൻ മാത്രമുള്ളതൊന്നും ആ ചാറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ച,
ഇത് നോക്കിക്കഴിഞ്ഞാല് കേരളത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ പിള്ളേരും ഒരു കാലഘട്ടത്തിൽ ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ,
കാരണം കോവിഡ് സമയത്ത് ആരുമായിട്ടും പുറത്തൊരു കണക്ഷൻ ഇല്ലാത്ത സമയത്ത് ഒരു എൺപത് ശതമാനം ആൺകുട്ടികളും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഒരു നേരം പോക്കിന്, അതെ.
എല്ലാവരും ഒന്നും പറയുന്നില്ല, കാരണം ആ ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ആരുമായിട്ട് സംസാരിക്കാനില്ലാത്തൊരു സമയത്ത് ഇതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഒരു പെൺകുട്ടിക്ക് അവരുടെ സമ്മതമില്ലാതെ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് സൈബർ ആക്ടിൽ വരുന്നൊരു കാര്യവുമാണ്. അപ്പം ഇനിയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ട് ചെയ്തില്ലെങ്കിൽ നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു പേര് മാറി നിങ്ങളുടെയൊക്കെ പേരുകളായിരിക്കും വരാൻ പോകുന്നത്.